ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വെട്ടിക്കോട് ആദിമൂലം നാഗരാജ ക്ഷേത്രത്തിലാണേ. ആലപ്പുഴ ജില്ലയിലെ കറ്റാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ദൂരമേ ഇവിടേക്കുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ വരണമെന്ന് വിചാരിച്ചിരിക്കുമ്പം കുഞ്ഞിന് ക്ലാസ് ഉള്ളതുകൊണ്ട് രാവിലെ വരാൻ പറ്റില്ല, വൈകിട്ട് മഴയായിരുന്നു, അങ്ങനെയൊക്കെ വരാതിരുന്ന. ഇന്നിപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിപ്പെണ്ണിന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വന്നപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി അമ്പലത്തിലേക്ക് പോന്നേ. ഞങ്ങൾ വന്നപ്പം ഒരു ആറ് മണിക്കടുത്തായിട്ടുണ്ടായിരുന്നേ. ഇവിടെ കുറച്ച് ഇരുട്ടായിട്ട് പോലെ തോന്നുന്നുണ്ട് കാവലെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു അർച്ചനയ്ക്കൊക്കെ എഴുതി. അർച്ചന ഇന്നിനിയും വൈകിട്ട് അർച്ചന നടത്തത്തില്ല, അപ്പം നാളെ രാവിലത്തേക്കിന് അർച്ചനയും ഒക്കെ എഴുതി ഇട്ടിട്ടുണ്ട്. പിന്നെ പുറ്റും മുട്ടയൊക്കെയാണ് പ്രധാന വഴിപാട്. പുറ്റുമുട്ട ഞാനിപ്പോൾ വരുമ്പോഴും പുറ്റുമുട്ടയാണ് വാങ്ങി വെക്കുന്നത്. അപ്പം പുറ്റുമുട്ടയൊക്കെ വാങ്ങി മൂന്ന് പേരും നടയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടുത്തെ നാഗരാജാവായ അനന്തനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. രണ്ട് ശ്രീകോവിലുകളാണ് ഇവിടെ ഉള്ളത്. ശ്രീകോവിൽ ഒരു ശ്രീകോവിൽ നാഗരാജാവും ഒന്നിൽ നാഗയക്ഷിയുമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ, ഒരു കാവല്ലേ. അപ്പം ഇവിടെ പിന്നെ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ സങ്കല്പത്തിലാണ് ഈ അനന്തൻ്റെ പ്രതിഷ്ഠ ഇവിടെ ചെയ്തേക്കുന്നത്. പരശുരാമനാണ് അനന്തൻ്റെ പ്രതിഷ്ഠ ഇവിടെ ചെയ്തതെന്നാണ് എനിക്ക് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശരിക്കറിയില്ല, എങ്കിലും അങ്ങനെ പറയാറുണ്ട്, പരശുരാമൻ വെട്ടിക്കൂട്ടിയ വെട്ടിക്കോട് എന്ന് പറയാറുണ്ട്. നിങ്ങൾക്കൊക്കെ കറക്റ്റ് അറിയാമായിരിക്കും, എനിക്കറിയില്ല. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ഇങ്ങനെ കുഞ്ഞിലെ മുതലേ കുഞ്ഞിനെ ഞാൻ ഒരുപാട് തവണ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ ജനിച്ച സമയം മുതലേ അമ്പലത്തിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കും അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇവിടെ തൊഴുതാണ് അഷ്ടനാഗത്തറ. ശിവനും അഷ്ടനാഗങ്ങളുമാണ് ഇവിടെ പ്രതിഷ്ഠയിലുള്ളത്. ഇനി നമ്മൾ പോകുന്നത് നിലവറയിലേക്കാണ്. നിലവറയും തേവാരപ്പുരയും ഒക്കെയാണ് ഇനി അത് മുകളിലോട്ട് പോകുന്ന വഴിയിലാണ്. കുഞ്ഞിപ്പെണ്ണിങ്ങനെ നടക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. പിന്നെ ഇവിടുത്തെ കാവിൻ്റെ ഭംഗിയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോവാണ്. പിന്നെ വന്ന വഴിയിൽ എന്തൊക്കെയോ സാധനങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട് വാങ്ങാൻ, അതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ഈ ആൽത്തറയിൽ തൊഴുത് നല്ല ഭംഗിയില്ലേ ഈ ആൽത്തറ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ആൽത്തറയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നേ. പണ്ടൊന്നും വരുമ്പോൾ നിലവറയിലേക്ക് ഞാൻ പോവാറില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു നിലവറയിലേക്ക് പോയി തൊഴുന്നേ തൊഴണമെന്നോ അങ്ങോട്ട് പോകണമെന്നോ ഒന്നും. പണ്ട് വന്ന് തൊഴുത് തിരിച്ച് പോവുമായിരുന്നേ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ക്ഷേത്രം നടത്തുന്ന മേപ്പള്ളി ഇല്ലക്കാർ എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇതൊന്നും കണ്ടിട്ടോ ശ്രദ്ധിച്ചിട്ടോ ഒന്നുമില്ല. ഇവിടേക്ക് വരവ് തന്നെ കുറവായിരുന്നു. താഴെ വന്ന് തൊഴുത് എളുപ്പം തിരിച്ചു പോകാറായിരുന്നു പതിവ്. ഇന്നിപ്പോൾ ഇങ്ങനെ എല്ലാം ഒന്നും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, എന്നാലും അങ്ങനെ എല്ലാം ഒന്നും വിശദമായിട്ട് കണ്ടിട്ടോ ശ്രദ്ധിച്ചിട്ടോ ഒന്നുമില്ല. വന്ന് തൊഴുത് തിരിച്ചിറങ്ങി പോവുകയായിരുന്നേ. ഇന്നിപ്പം ഇവിടെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് കൂടി എല്ലായിടവും നിന്ന് ചെറുകെ എല്ലാം ഒന്ന് കണ്ടാണേ വന്നത്. അപ്പം നിലവറയിലേക്ക് തൊഴാൻ ഇവിടെ ഒരു ചെറിയ സ്റ്റാളുണ്ട്.
അപ്പോൾ അവിടേക്ക് പോയിട്ട് ഇവിടെ വെക്കാനുള്ള, ഇവിടെ രണ്ട് ഇടത്തും വെക്കാനുള്ള തിരിയും എണ്ണയും കർപ്പൂരവും അങ്ങനെയെല്ലാം അവിടെ ചെറിയ, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഞായറും ശനിയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. ഇന്ന് വൈകിട്ടായതുകൊണ്ടും ആവാം വലിയ ആളൊന്നുമില്ല. ഞാൻ ആ തിരക്കില്ലാത്തതുകൊണ്ടാണ് ഇന്ന് വന്നത് തന്നെ. ശനി ഞായറും വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ടൊന്നും തൊഴാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെ ഞാനും ആരുടെയും കുഞ്ഞിപ്പെണ്ണും കൂടി എണ്ണയും തിരിയൊക്കെ വാങ്ങി അങ്ങനെ അവിടെ കൊണ്ടുവച്ച് തൊഴുത് ചുറ്റുവലം വെച്ച് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്നേ. കുഞ്ഞ് തൊഴുത് അതെല്ലാം അവിടെ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും ഇപ്പുറത്ത് വന്നു തൊഴുത് വഴിപാടും എല്ലാം കഴിച്ചതെല്ലാം വെച്ച് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല കേട്ടോ, നിലവറയും തേവാരപ്പുരയൊന്നും. ഞാനിതിന് മുമ്പ് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഇവിടേക്കധികം ശ്രദ്ധിച്ചിരുന്നില്ല. വന്നിട്ടുണ്ട്, വന്ന് തൊഴുത് തിരിച്ചിറങ്ങി പോവുകയായിരുന്നു പതിവ്. അതുകൊണ്ട് വലുതായിട്ടൊന്നും അറിയില്ല എനിക്ക്. അങ്ങനെ നിലവറയിലേക്ക് വന്ന് തേവാരപ്പുരയും നിലവറയെല്ലാം മുഹൂർത്തിക്കാവ് കാവിലെല്ലാം തൊഴുത് ഇവിടെ നിറയെ പക്ഷികളുടെ ശബ്ദമൊക്കെയുണ്ട്. സന്ധ്യ സമയമായതുകൊണ്ടാവാം. ഇപ്പോൾ ഒരു ആറര ആറരയ്ക്ക് അടുത്തായിട്ടുണ്ടാവും. ഇവിടെ നാഗശില്പങ്ങളാണ് ഒരുപാടുള്ളത്, മതിലിലും തറയിലുമെല്ലാം. അങ്ങനെ ഇവിടെ തൊഴുത് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. നല്ല ഭംഗിയായിട്ടല്ലേ ഇവിടെയെല്ലാം കാണാൻ. ആർദ്ര ഓടി നടക്കുക, താഴെ പോയിട്ട് അവൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലാണ് അവൾ. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ചെറുകെ പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി. പിന്നീട് ഞങ്ങൾ തേവാരപ്പുരയിലേക്ക് പോയി അവിടെയൊക്കെ തൊഴുതു. അപ്പം ഞങ്ങൾ ഇറങ്ങി വരുന്നതിന് മുമ്പ് ഒരാൾ ഓടി വന്ന് ഇവിടെ ഒരു കളിപ്പാട്ടം ഇരിക്കുന്ന ഒരു കടയുണ്ടായിരുന്നു, അവിടെ നോക്കി നിൽപ്പുണ്ടേ. ഞാനപ്പോൾ വഴക്ക് പറഞ്ഞതിന് മുഖമൊക്കെ വീർപ്പിച്ച് തിരിച്ചു വന്നു. തിരിച്ചിറങ്ങി പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ പോന്നു. എന്നാലും അത്ര സുഖത്തിലല്ല, മുഖം വീർത്തിരിക്കുന്നു. ഇവിടെ നല്ല ഭംഗിയാണേ കാണാൻ.
കുഞ്ഞുപെണ്ണിൻ്റെ കാലിലെന്തോ പശ കൂട്ടി ആരോ ബബിൾഗം തുപ്പിയിട്ടതാണെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്പലത്തിലാണോ ബബിൾഗം തുപ്പിയിടുന്നതെന്ന് ചോദിച്ചേ. ബബിൾഗമൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ഏതെങ്കിലും പശ വല്ലതും ആയിരിക്കും. അങ്ങനെ അവിടെ തൊഴുത് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നല്ല ഭംഗിയായിരുന്നു ആ മരങ്ങളൊക്കെ കാണാൻ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രാവിലെയാണേ വന്നേ. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന്, ഞാനും മോളും കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ്, അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കുറേ നേരം നല്ല തിരക്കായിരുന്നു. അന്നൊരു ശനിയാഴ്ചയാണ് വന്നത്, നല്ല തിരക്കായിരുന്നു. അന്ന് കുറേ നേരം ഇവിടെ ഇരുന്ന് എന്നിട്ടൊക്കെയാണ് പോയത്. ഇന്നിപ്പോൾ ഞങ്ങൾ എളുപ്പം തൊഴുതിങ്ങ് ഇറങ്ങി. ഈ നാഗത്തിൻ്റെ ശില്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ തിരിച്ച് ഇറങ്ങി. എന്നിട്ട് സർപ്പപ്പാട്ട് നടത്താൻ ഞങ്ങളുടെ മൂന്ന് പേരുടെ പേരിൽ സർപ്പപ്പാട്ട് നടത്തി. അതിനുശേഷം തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെ കുറേ ഭരണികൾ ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോക്കി വെച്ചിരുന്നു. ഈ നീല ഭരണി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അതിന് ഭയങ്കര വിലയാണ് അവർ പറഞ്ഞതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. എവിടെ പോയാലും ഇതൊക്കെ ഒരു രസമല്ലേ, ഇങ്ങനെ എവിടെ പോയാലും ഭരണികൾ വാങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ കുറേ ഉണ്ടെന്നാലും ഒരു രസത്തിന് പിന്നെയും കുറേ നേരം നോക്കി നിന്നിട്ട് ആർദ്ര കളിപ്പാട്ട കടയിലേക്ക് പോകാൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് നടക്കുമ്പോൾ ഞാനവിടെ ചെടിച്ചട്ടി വെച്ചിരിക്കുന്നത് കണ്ടേ, നല്ല ഭംഗിയുള്ളൊരു എൻ്റെ കയ്യിലില്ലാത്തൊരിത്. അപ്പം ഞാൻ ആ ഒരെണ്ണം ഒരു മുഖത്തിൻ്റെ ഒരു രൂപമുള്ള ഒരെണ്ണം അതൊരു ചെറുതൊരെണ്ണം വാങ്ങി. അങ്ങനെ അതും വാങ്ങി. അപ്പുറത്തൊരു പത്ത് രൂപ കടയുണ്ടായിരുന്നേ. പത്ത് രൂപ കട എന്ന് പത്ത് രൂപ കടയുടെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആർദ്ര അവിടോട്ടൊന്നും പോവാതെ അതിൻ്റെ അപ്പുറത്തുള്ള വളകളൊക്കെ നോക്കി മുപ്പത് രൂപയുടെ കുറച്ച് മൂന്നാല് വളകളും ഒരു വഞ്ചി, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, പേപ്പർ സോപ്പ്, അങ്ങനെ എന്തൊക്കെയോ വാരി വാരി എടുത്തിട്ടു. വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ അമ്പലത്തിലൊക്കെ വരുമ്പോൾ വാങ്ങുന്നതെന്ന് കരുതി ഞാനും ഒന്നും പറഞ്ഞില്ല, എന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ആ ഇതൊന്നും പിന്നെ യൂസ് ചെയ്യത്തൊന്നുമില്ല, ചുമ്മാ അത് വെറുതെ വാങ്ങി കൂട്ടിയിട്ട് അവിടെ ഇവിടെയും കൊണ്ട് കളയും. എങ്കിൽ അങ്ങനെ എന്തൊക്കെയോ വാങ്ങി. ഞാൻ ദേ ഈ സ്വർണ്ണ നിറമുള്ള